ജാസി.
ആ, പറ.
കാലിന് എന്തോ ഒരു തിളക്കം.
കാലിൽ ഞാൻ പാദസരം ഇട്ടതാ.
എത്ര പവന്റെ?
രണ്ട്.
രണ്ട്, ഒരെണ്ണം.
ആ.
അപ്പോ മൊത്തം നാലെണ്ണം.
സോറി.
ഓ.
ആ, 4 പവൻ.
അപ്പൊ 4 ലക്ഷം രൂപകളായിട്ടുണ്ടാവല്ലോ.
ഞങ്ങൾക്ക് ഗോൾഡിന് ഇപ്പൊ വില കുറഞ്ഞ ഭയങ്കര അടിയായി പോയി ഞങ്ങൾക്ക്. ഇത് ഞാൻ കുറച്ചായി വാങ്ങിച്ചത്.
അല്ല, എന്നാ വാങ്ങിച്ചതെന്നാ?
ഞാനൊക്കെ ഒരു 2 months before ഞങ്ങൾ നാട്ടിലുള്ള വളാഞ്ചേരിയിലെ ദുബായ് ഗോൾഡിൽ നിന്ന് വാങ്ങിച്ചതാ.
കുറച്ചെന്ന് പറയുമ്പോ? അപ്പൊ വാങ്ങിച്ചതല്ലേ? Okay okay.
ഞാൻ ഓൾറെഡി നമ്മൾ ഈ കയ്യിലൊന്നും അങ്ങനെ ഗോൾഡ് ഞാൻ ഇടാറില്ല. എനിക്ക് റിങ്സ് ആണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എനിക്ക് ഓൾറെഡി ബാങ്കിളും ഒക്കെ ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നമ്മളിപ്പോൾ കൊളാബോണ്ട് നമുക്ക് കുറേ സാധനം കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഗോൾഡ് അങ്ങനെ യൂസ് ചെയ്യാറില്ല.
ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു കാൽമ പാദസരമായിട്ട് അതുകൊണ്ട് ഒരു പാദസരം വാങ്ങിച്ച് അങ്ങനെ കിട്ടുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അല്ല, പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട്? അല്ല, അത് കാര്യമായിട്ടാ അപ്പൊ.
അത് പിന്നെ കാൽമ നമുക്കൊന്നും മാറ്റണ്ടല്ലോ.
അല്ല, അപ്പൊ മാലയും ഓർണമെന്റ്സ് ഒന്നും ഇട്ടില്ലെങ്കിലും ജാസി സുന്ദരിയാ.
അപ്പൊ ഞാൻ ഭയങ്കര പാദസരത്തിന്റെ ഫാനാണ് ഞാൻ.
അതെ അതെ, ഒന്നുകൂടി കാണിച്ചു തരുമോ നമ്മുടെ ഓഡിയൻസിനൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട്? നല്ല തിളക്കമുണ്ട് കേട്ടോ.
പുതിയ ഞാൻ എങ്ങനെ ഇടാറില്ല എപ്പോഴും.
ആ ആ. എത്ര രൂപയായി?
ഏ, ഞാൻ വാങ്ങിച്ചപ്പോഴോ?
എത്ര രൂപയായി? ആ.
ഞാൻ വാങ്ങിച്ചപ്പോ എന്റെ പഴയ ഗോൾഡ് ഉണ്ടായിരുന്നു, അത് കൊടുത്ത് അങ്ങനെ വാങ്ങിച്ചതാ. അത് കൂട്ടിയിട്ട് പിന്നെ കുറച്ച് എമൗണ്ട് കൂട്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചു.
ആ ആ. ഓക്കെ ഓക്കെ, എന്നാലൊരു 4 ലക്ഷം രൂപ.
ആ, അത്രയില്ല, എന്റെ പഴയ ഗോൾഡ് കൊടുത്തല്ലോ കുറച്ച്.
ആ, പഴയ കൊണ്ട് കൊടുത്തു അല്ലേ?
അതുകൊണ്ട് ബാങ്കിൽ ഉണ്ടായിരുന്നു രണ്ടെണ്ണം.
ഓക്കെ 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 ഓക്കെ. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ ചോദിക്കാം, ആ ഒരു പണയം വെക്കാനൊക്കെ തരുമോ? ചോദിച്ചാൽ തരുമോ?
ആ, തരാം.
ഓ,
ഇത് കഴിഞ്ഞ് വേറെ ആൾക്കാർ ചോദിക്കുന്നുള്ള പേടി എനിക്ക്.
ഇല്ലില്ല, അല്ല, നമ്മൾ തമ്മിൽ അത്രയും ഒരു ആ.
തരാം, Neelakkuyil തരാം.